Rahul Mamkootathil jail മോചിതനാകുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാനുണ്ട്. ഒന്ന്, യൂത്ത് കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തെ മറ്റു കേസുകളിലൊക്കെ കുരുക്കി അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു, ജാമ്യം കൊടുക്കാതെ. ജാമ്യം കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള വകുപ്പുകൾ കൊടുത്തത് കൊണ്ടാണ് കീഴ്ക്കോടതിക്ക് ജാമ്യം കൊടുക്കാൻ പറ്റാതെ. ഏതായാലും അവിടുന്ന് ഇപ്പോൾ ജില്ലാ കോടതി ജാമ്യം അനുവദിച്ചു. ഇവിടെ വി കെ സനോജിന്റെ ഒരു പ്രസ്താവന നമ്മൾ ചേർത്ത് വായിക്കണം.
ഒക്കെ ഇന്നലകളിലൂടെ ഉണ്ടായിട്ടുള്ള കാര്യമാണ്, സാധാരണ നടപടിക്രമമാണ്. പൊതുമുതൽ നശിപ്പിച്ചാൽ രാഹുലല്ല, ഏഹ്, മറ്റേ ഏത് രാഹുൽ ഗാന്ധി ആയാലും കേസ് വരും. അതൊന്നും വലിയ സംഭവമാക്കി ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്രേ എന്നോട് പ്രതികരിക്കാനുള്ളൂ.
വി കെ സനോജ് പറഞ്ഞത്, പൊതുമുതൽ നശിപ്പിക്കുന്നത് ആരായാലും, അത് രാഹുൽ മാങ്കൂട്ടത്തിലല്ല രാഹുൽ ഗാന്ധി ആയാലും അറസ്റ്റ് ചെയ്യുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഞാനൊരു ചോദ്യം വി കെ സനോജിനോട് ചോദിക്കാൻ ഇഷ്ടപ്പെടുന്നു. നമുക്കൊരു വിദ്യാഭ്യാസ മന്ത്രിയുണ്ട് ഇവിടെ. ആ മന്ത്രി കഴിഞ്ഞ മന്ത്രിസഭയിൽ എന്തൊക്കെയാണ് നിയമസഭയിൽ കാണിച്ചു കൂട്ടിയെന്ന് വല്ല ഓർമ്മയുണ്ടോ? അവിടെ നശിപ്പിച്ചത് പൊതുമുതലല്ലാതെ താങ്കളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ച മുതലായിരുന്നു? അതോ താങ്കൾ വാങ്ങിക്കൊടുത്ത വേറെ എവിടെന്നെങ്കിലും കൊണ്ടുവച്ച മുതലായിരുന്നു? അതും പൊതുമുതലല്ലായിരുന്നു. എന്നിട്ട് എന്ത് നടപടിയാണ് നിങ്ങൾ എടുത്തത്? അടുത്ത മന്ത്രിസഭയിൽ മന്ത്രിയാക്കി വാഴിച്ചു. അപ്പോൾ ആ ഒരു പരിഷ്കാരവും ആ ഒരു നടപടിയും പറയണ്ട. ഇതാണല്ലോ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. ഇതിലും വലിയ തെളിവൊന്നും തരാനില്ല. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ വിയർക്കേണ്ട ചിലരുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അകത്തേക്ക് പോണത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടാണ്, പ്രസിഡന്റായിട്ടൊക്കെയാണ്. പക്ഷെ തിരിച്ചു വരുന്നത് കോൺഗ്രസിന്റെ സമുന്നത നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ഒരാളായിട്ടാണ്. അതായത് ഒറ്റ ദിവസം കൊണ്ടാണ് സഖാവ് pinarayi vijayan രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു ദേശീയ നേതാവാക്കി മാറ്റിയത്. വേണമെങ്കിൽ ഭാവി മുഖ്യമന്ത്രി കൂടിയാകാൻ കഴിയുന്ന വിധത്തിലേക്ക് അദ്ദേഹത്തിന് പറ്റും എന്ന് തെളിയിക്കുകയാണ് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ ജയിൽവാസം. വളരെ സൗമ്യനായി എല്ലാവരോടും മര്യാദയ്ക്ക് പെരുമാറിക്കൊണ്ടുള്ള ഒരു ജീവിതം. രാഷ്ട്രീയ നേതാക്കന്മാർ സാധാരണ അങ്ങനെയൊന്നുമല്ല. ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ ഭരണമാണ്. നമ്മുടെ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ജയിലുദ്യോഗസ്ഥന്മാരോട് പെരുമാറുന്നത് നമുക്കറിയാലോ എങ്ങനെയാണെന്നുള്ളത്. കാരണം ക്ഷമയും സഹനശീലമുള്ള നേതാക്കന്മാരാണ് ഇവിടെ ഭരണകർത്താക്കളായി വരേണ്ടത്. രാഹുലിന്റെ ജാമ്യ ഉപാധികൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. നിലവിൽ ഏതാണ്ട് പത്തിരണ്ടായിരം റുപ്യോളം ജാമ്യം പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് കണ്ടുള്ള വകുപ്പിൽ കെട്ടിവെക്കുക. പിന്നെ രണ്ടാളുടെ ജാമ്യമാണത്, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് അൻപതിനായിരം രൂപ, രണ്ടാളെ ജാമ്യം അല്ലെങ്കിൽ അൻപതിനായിരം രൂപ എന്ന നിലയിലേക്ക് അത് വന്നിട്ടുണ്ട്. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ എന്തൊക്കെ സംസാരിക്കണം എന്നുള്ളതിനെ അറിയില്ല. പിന്നെ തിങ്കളാഴ്ച തോറും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുമ്പായി ഹാജരാകണമെന്ന് പറഞ്ഞിരുന്നു. അതും ഒരു വിഷയമുള്ള കാര്യമല്ല. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചോ സഖാവ് പിണറായി വിജയനെ കുറിച്ചോ മിണ്ടരുത് എന്ന് ഉത്തരവില്ല എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം ചെയ്യേണ്ടത് സഖാവ് പിണറായി വിജയന് വേണ്ടിയിട്ട് ഒരു പത്രസമ്മേളനം വിളിക്കലാണ്. പത്രസമ്മേളനം വിളിച്ച് ആ പത്രസമ്മേളനത്തിൽ പരസ്യമായി അദ്ദേഹത്തിന് നന്ദി പ്രകാശിപ്പിക്കണം. കേവലം യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന തന്നെ ഇന്ത്യയിലെ ഒരു പ്രമുഖ നേതാവാക്കി വളർത്തിയതിൽ സഖാവ് പിണറായി വിജയന് വലിയ പങ്കുണ്ട്. അതിന് താങ്കൾ അദ്ദേഹത്തോട് നന്ദി പറയണം. അത് പറഞ്ഞിട്ടേ മറ്റെന്ത് പരിപാടിക്കും പോകാം.
രണ്ടാമത് ഈ കള്ളക്കേസും കാര്യങ്ങളും എടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കാണ്. ആ ഉദ്യോഗസ്ഥർക്കും താങ്കൾ നന്ദി പറയണം. ഇത് അന്വേഷണ ഉദ്യോഗസ്ഥനുള്ളത് കൊണ്ട് താങ്കൾ നേരിട്ട് കാണുമ്പോൾ ചെന്ന് പറഞ്ഞാലും മതി. എങ്കിലും പൊതുവേദിയിലൊന്ന് പറയുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ താങ്കൾ നന്ദിയില്ലാത്തവനെന്ന് കരുതിപ്പോകും. താങ്കളെ ഒറ്റ ദിവസം കൊണ്ട് പ്രശസ്തരാക്കിയത് അവരാണല്ലോ. അപ്പൊ അതുകൊണ്ട് നന്ദിയില്ലാത്ത ഒരാളായി താങ്കൾ മാറരുത്. കോൺഗ്രസിന് അഭിമാനിക്കാം. വലിയ പ്രശ്നക്കാരനല്ലാത്ത എന്നാൽ പക്വതയും പാകതയുമുള്ള ഒരു നേതാവിനെ കൂടി നിങ്ങൾക്ക് ലഭിച്ചതിന്. ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷൻ വരുന്നുണ്ട്, അത് കഴിഞ്ഞ് അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്. അതിനൊക്കെ കുറച്ച് പാകതയും പക്വതയുമുള്ള നേതാക്കന്മാർ കോൺഗ്രസിന്റെ കൂട്ടത്തിൽ വേണം, കൂടുതൽ വേണം. ആ കൂട്ടത്തിലേക്ക് ഒരു നേതാവിനെ കൂടി സമ്മാനിച്ചതിൽ ഇടതുപക്ഷത്തിന് പങ്കുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് ഒരിക്കലും ഇടതുപക്ഷത്തിനെ ശപിക്കരുത്. പിന്നെ ഇടതുപക്ഷത്തിനോടാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇനി നിങ്ങളൊന്ന് ഭയക്കണം. പഴയ രാഹുൽ മാങ്കൂട്ടത്തിലല്ല തിരിച്ചു വന്നേക്കണേ. നിങ്ങൾ കള്ളക്കേസിൽ കുടുക്കി നിങ്ങൾക്ക് തോന്നിയത് മുഴുവൻ പറഞ്ഞ് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ പറഞ്ഞ് പിന്നെ വെളുപ്പാങ്കാലത്ത് പെരെ കിടന്നുറങ്ങിയ ഒരു സാധാരണക്കാരനായ ഒരു നേതാവിനെ തൂക്കിയെടുത്തുകൊണ്ടുപോയി. ഏത് ക്രിമിനലിനെ പോലെ, വലിയ ഭീകരവാദി പിടിക്കുന്നത് പോലെയാണ് നിങ്ങൾ കൊണ്ടുപോയത്. അതിന്റെ തലേ ദിവസം പോലീസിന്റെ അടുത്തുണ്ടായിരുന്നു, തലയ്ക്കും തലേ ദിവസവും പോലീസിന്റെ അടുത്തുണ്ടായിരുന്നു, അങ്ങനെ പല സ്ഥലത്തും ഉണ്ടായിരുന്നു. അന്നൊന്നും പിടിക്കാൻ വയ്യ. വലിയ ആഘോഷമായി സ്വന്തം മാതാവിന്റെ മുന്നിൽ നിന്ന് ഒരു ഭീര ഭീകരവാദി പിടിക്കുന്നത് പോലെ കോളറിന് തൂക്കി വണ്ടിയിലിട്ട് കൊണ്ടുപോകാനാണ് നിങ്ങളുടെ ഏമാൻ നിങ്ങൾക്ക് ഉത്തരവ് തന്നത്. അപ്പോൾ അത് തന്നെ ആയിരിക്കണം പിണറായി വിജയനും കൂട്ടരും ആഗ്രഹിച്ചത്. അത് നടന്നു. അപ്പോൾ അതനുസരിച്ച് കൊണ്ടുപോയ നിലയ്ക്ക് കോൺഗ്രസിന്റെ ഒരു സമുന്നത നേതാവായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടുള്ളത്. ആ നിലയ്ക്ക് മൂപ്പര് മൂപ്പര് പണിയെടുക്കും. ആ പണിയെടുക്കുമ്പോൾ അത് താങ്ങാനുള്ള ശേഷി നിലവിൽ ഇടതുപക്ഷത്തിനുണ്ടോ എന്നെനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ജാമ്യ വ്യവസ്ഥകൾ എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞത്. ജാമ്യ വ്യവസ്ഥയിൽ വാമൂടി കെട്ടിക്കോണം, അല്ലെങ്കിൽ പിണറായിയെക്കുറിച്ചോ അതുമല്ലെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തെക്കുറിച്ചോ മിണ്ടരുത് എന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന് നിരന്തരം പഞ്ഞിക്കിടുന്ന ഒരവസ്ഥയായിരിക്കും ഇനി കാണുക. വെറുതെ അറസ്റ്റ് ചെയ്യേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായി? പ്രതിപക്ഷത്തിന് കൊടുക്കാൻ വേണ്ടി ഒരു സമുന്നത നേതാവിനെ കൊടുത്തു. തങ്ങൾക്ക് അടി വാങ്ങി കൂട്ടാൻ വേണ്ടിയിട്ട് മറുഭാഗത്ത് ഒരു ഉന്നതനെ ഉണ്ടാക്കിയും കൊടുത്തു. ഇതിനെല്ലാം പോരാഞ്ഞിട്ട് ഈ കേരളത്തില് യൂത്ത് കോൺഗ്രസ് അതുപോലെ കെ എസ് യു പ്രവർത്തകർ ഉറങ്ങിക്കിടക്കായിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് അകത്തിട്ടോടുകൂടി അവരങ്ങോട്ട് ഉണർന്നു. കേരളം മുഴുവൻ കോൺഗ്രസ് അങ്ങോട്ട് ഉണർന്നു, പതിവിലും ഉഷാറായിട്ട്. ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്നത് എൽ ഡി എഫ്. മിണ്ടാൻ പറ്റൂല. ജനങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ജനങ്ങളുടെ അവസ്ഥ അറിയാലോ എന്താന്നുള്ളത് മിണ്ടാൻ പറ്റൂല. അപ്പോൾ വിനാശകാലെ വിപരീത ബുദ്ധി നിങ്ങളായിട്ട് തന്നെയാണ് നിങ്ങൾ കുഴി തോണ്ടിയത്. ഇനി അനുഭവിച്ചോളി, സ്വയം അനുഭവിക്കുക.